Hi friends, welcome to YouTube channel. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എൻ്റെ വീഡിയോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നത് ഇറച്ചി ഇറച്ചിയും കപ്പ കപ്പയും. ഞങ്ങളുടെ നാട്ടിൽ പൂളാന്ന് പറയുക, ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയുക കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങളത് ഇറച്ചി വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ചെറുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടോ ഗൈസ്, അതിട്ട് മൊത്തം ഇട്ടു കേട്ടോ. പിന്നെ മുളക് പൊടി അത്യ ആവശ്യത്തിന് മുളക് പൊടി ഇടാം. ഞങ്ങൾക്ക് പിന്നെ ഇവിടെ മുളക് പൊടി നല്ല ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ഇട്ട് ഗൈസ്. മഞ്ഞപ്പൊടി ഇട്ടോ, മഞ്ഞപ്പൊടി ആവശ്യത്തിന് ഇടും. ഞങ്ങൾക്ക് കുറേ മുളക് പൊടി ഇഷ്ടമാണ്, നല്ല എരിവൊക്കെ ആണ് ഞങ്ങൾ വീട്ടുകാർക്ക്. പിന്നെ അതെ മല്ലിപ്പൊടി, ആ മല്ലിപ്പൊടി ഇടാം, ആവശ്യത്തിന് മല്ലിപ്പൊടി. പിന്നെ ഇതാ ആ അതേമാതിരി ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. ഓക്കെ, ആ അപ്പോൾ എല്ലാവരും നമ്മളിട്ട് നമുക്ക് ആവശ്യത്തിനാട്ടോ ഉപ്പിടേണ്ടത്. പിന്നെ ഉലുവ ഉലുവ ഉലുവേ വലിയ എന്തോ ആണ്. പിന്നെ ഒക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്താലേ നമുക്കത് ആ നല്ലൊരു ഇത് കിട്ടുള്ളൂ, നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. നന്നായി മിക്സ് ചെയ്യണം കേട്ടോ ഗൈസ്. നമ്മൾ നന്നായി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നന്നായി മിക്സ് ചെയ്തു ഗൈസ്, മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എല്ലാം മിക്സ് ചെയ്യണം. എന്നാലേ നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റും കാണാനൊരു ചന്തൊക്കെ കിട്ടുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് നല്ല മിക്സ് ചെയ്യണം, മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കണം കേട്ടോ ഗൈസ്. പിന്നെ ഗൈസ് നമ്മോട്ട് അങ്ങോട്ട് നമ്മൾ വെള്ളം അങ്ങോട്ട് ഒഴിച്ചെടുക്കണം കേട്ടോ. വെള്ളം ആവശ്യത്തിന് മതി കേട്ടോ, വെള്ളം കുറേ ഒഴിക്കരുത്, ആവശ്യത്തിന് വെള്ളം. കണ്ടില്ലേ എന്താ ചന്തല്ലേ കാണാൻ, നല്ല അടിപൊളി. അത് നമ്മളങ്ങനെ വെച്ചു. അപ്പോൾ ഗൈസ്, ഇത് മാത്രമല്ല കേട്ടോ കറി, മീൻ കറി ഉണ്ട് കേട്ടോ ഗൈസ്. ഇതൊരു മീൻ ഉഫ് ഒരു പൊള്ളി സാധനം കേട്ടോ മോളെ. ചെറിയ മത്തി മീൻ വറ്റിച്ചത് കേട്ടോ, മുളകിട്ടത് അടിപൊളി. പിന്നെ ഇതാ നമ്മൾ ഇറച്ചി ഇറച്ചി ഇതാ അങ്ങനത്തെ അതിൻ്റെ മുകളിൽ നമ്മളത് ഒരു ഭംഗിയായിട്ട് നമ്മളെ കറിവേപ്പില അങ്ങോട്ട് ഇതാ വെതറി ഇടണം കേട്ടോ ഗൈസ്. നല്ല ഇപ്പോൾ കാണാൻ നല്ല രസമുണ്ടല്ലേ, നല്ല ചന്തമുണ്ട്. അത് നമ്മളത് അടുപ്പത്ത് വെച്ച് വേവിച്ച് കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അടുപ്പത്ത് വെച്ചു. അപ്പോൾ ഗൈസ് നമ്മളത് കണ്ടില്ലേ വേവിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ ഇതാണ് നമ്മുടെ പൂള ഗൈസ്, അടിപൊളി കേട്ടോ, അടിപൊളി പൂളായിരുന്നു. പിന്നെ ഈ നമ്മൾ ഈ കാണുന്ന ഇറച്ചി ഉണ്ടല്ലോ, ഇത് നമ്മളിതാക്കി. പിന്നെ അതേ നമ്മളവിടെ മുളകുണ്ട്, പച്ചമുളക് നമ്മളത് പറിക്കുകയാണ് ഗൈസ്. പറിച്ചു പറിച്ചു ഗൈസ്, ഞങ്ങൾ പറഞ്ഞു കിട്ടി പറിച്ചു കേട്ടോ. നല്ല മൂത്ത പറിച്ചു. പിന്നെ അതേ നമ്മുടെ പൂള നമ്മളെ പൂള ഗൈസ്, നല്ല ടേസ്റ്റുള്ള പൂളയായിരുന്നു. ഞങ്ങൾ ഉടക്കുകയാണ് കേട്ടോ ഗൈസ്. ഉടച്ചിട്ട് ഇതാണ് നമ്മളെ ഇറച്ചി. നമ്മളെ ഈ ഇറച്ചി ഇറച്ചിയിലോട്ട് നമ്മളിത് ഈ പൂള ഇട്ട് കൊടുക്കും ഗൈസ്. ഈ പൂള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്താ എന്നിട്ട് ഇതെല്ലാത്തും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കും ഗൈസ്. ഈ പൂളിയും ഈ ഇറച്ചിയും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്യണം. അപ്പോഴാണ് മോളെ ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ട് അറിയുള്ളൂ. അപ്പോൾ ഗൈസ്, ഇതെന്ത് നമ്മൾ ഇതാ നല്ല മൊത്തം പൂള അങ്ങോട്ട് ഇട്ട് മിക്സ് ചെയ്യുന്നു ഗൈസ്. നല്ല ഇത് രസം. ഇത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു കേട്ടോ ഗൈസ്. വാവ്, ഇത് ഇത് പൂള ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല രസമുണ്ട്. ദേ മിക്സ് ചെയ്ത് കഴിയാറായി. ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അയ്യോ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത്. അപ്പോൾ ഗൈസ് ദേ നമ്മൾ മിക്സ് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് ദേ ഞങ്ങൾ മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. മിക്സ് ചെയ്ത് ലാസ്റ്റ് ഫൈനൽ പിന്നെ ഒന്നും കൂടി ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ദേ പിന്നെ അങ്ങോട്ട് മൂടി തുറന്ന് നോക്കുമ്പോൾ എല്ലാം ഒരു രസം മോളെ. നമ്മളൊക്കെ അപ്പത്തുനിന്ന് അങ്ങോട്ട് കഴിക്കാൻ തോന്നും കേട്ടോ അമ്മാതിരി. ഓ, ഞങ്ങൾ ഇലയൊക്കെ വെട്ടി കൊണ്ടുവന്നേനെ. ഏതാ അതിൻ്റെ മുകളിലും കൂടി നമ്മൾ കറിവേപ്പില ഇടണം, എന്നാൽ അതല്ലേ ഒരു രസം ഉണ്ടാവുള്ളൂ. ഞങ്ങൾക്ക് പാടാണ് മിക്സ് ചെയ്യാം. ഞങ്ങൾ ഞാൻ പറഞ്ഞ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് പിന്നെ ഇതാ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നല്ല ടേസ്റ്റ്. ഓ കാണുമ്പോൾ തന്നെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. അതിൻ്റെ ഒരു ഇത് രസം നമുക്ക് ഒരു വൾ കപ്പലോടും ഗൈസ്. ഇനി മുളക് പൊടി ഇട്ട് മുളക് പൊടി ഞങ്ങൾക്ക് പിന്നെ നല്ല ഇഷ്ടമാണ്. നല്ല ഇടും ചെയ്യും ഞങ്ങളവിടുത്തെ. എനിക്കും ഇഷ്ടമാണ് കേട്ടോ. മുളകില്ലെങ്കിൽ നമുക്ക് ഒരു ഇത് കിട്ടൂല. മുളക് ഇഷ്ടമില്ലാത്തവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. മുളക് ഇഷ്ടമില്ലാത്തവർ എന്താക്കണം, നോ എഴുതി വിടണം. മുളക് ഇഷ്ടമുള്ളവർ യെസ്, നല്ല എരിവുള്ള കറിയൊക്കെ ഇഷ്ടമുള്ളവർ യെസ് എന്ന് വിടണം. നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടൊന്നു ഗൈസ്. മിക്സ് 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 ഇങ്ങനെ ചെയ്യുന്നു. മിക്സ് ചെയ്യണം, എന്നാലേ നമുക്ക് ഇത് കിട്ടുള്ളൂ.
ഒരു ഫോൺ എടുക്കണേ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഗൈസ് നമ്മുടെ പൂളൊക്കെ അടിപൊളി നമ്മൾ കഴിച്ചു, വയറൊക്കെ നിറഞ്ഞു. അപ്പം നിങ്ങളും ഇതേമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഈ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൊക്കെ അടിച്ച് പൊട്ടിക്കണേ. അതായത് കമൻറ്റ് കൂടി ഇടണം കേട്ടോ, യമ്മി എന്നുള്ളൊരു കമന്റ് ആയിരിക്കണം. അപ്പം നമ്മൾ പോയി, ബൈ. അടുത്ത വീഡിയോ ഞാൻ വീണ്ടും വരാം. ബൈ. അസ്സലാമു അലൈക്കും.